ഈ പാലം തുടങ്ങുന്നതിന് മുമ്പേ നല്ല വൃത്തിയുള്ളൊരു പാലം ഉണ്ടായിനി. ഇത്ര വൃത്തികെട്ട ഒരു പാലം ഞാൻ എൻ്റെ ജീവിതത്തിൽ കണ്ടേ ഈ വളഞ്ഞും തിരിഞ്ഞുമില്ല.
ഒരു മാസത്തിന് മേലെ ഇതുവരെ അതിൽ മണ്ണിട അല്ലെങ്കിൽ ബാക്കിയിൽ അതിൽ കോൺക്രീറ്റ് ചെയ്തിട്ട് ആ റോഡ് ഗതാഗത യോഗ്യമാക്കാൻ ഇവർ തയ്യാറായില്ല. ഇത്രയും അലസതയാണ് ഈ സംഭവത്തിൽ. ഇതന്നെ ഇപ്പം നാട്ടുകാരുടെ ശക്തമായ പ്രതിഷേധത്തെ തുടർന്നാണ് ഈ 2 മണി മണ്ണ് മിഞ്ഞാന്നിട്ടത്.
നേരെയാക്കണം, അതാണ് കാര്യമായിട്ട്. അതേപോലെ തന്നെ അപ്പുറം ഓവിചാല് വേണം, റോഡിൻ്റെ മുകളിൽ പോസ്റ്റ്.
ആദ്യത്തെ അലൈൻമെൻറ്റിൽ ഞങ്ങൾക്ക് കിട്ടിയ വിവരം രണ്ട് ഭാഗത്ത് ഓവുചാലെന്നാണ്. ഇപ്പോൾ ഇതുപോലത്തെ ഒരു റോഡ് ഒരു ഭാഗത്തും പാലം ഒരു ഭാഗത്തും ജീവിതത്തിൽ എവിടെയും ആരും കണ്ടിട്ടുണ്ടോ?
റോഡാക്കാനുള്ള പരിപാടിയാണ് നോക്കിയത്. പക്ഷേ അതിപ്പം കൂടുതൽ ബെൻഡും ഇതുമായിട്ട് ആക്സിഡൻറ്റും മറ്റേതെല്ലാം കൂടുതൽ നടക്കാനുള്ള ചാൻസ് കൂടുതലാണ്.
റോഡ് പണി ഏകദേശം ഇപ്പം ഈ രൂപത്തിലെത്തുമ്പോഴേക്ക് ഇവർ വീതി ആടെ കുറഞ്ഞു ഇവിടെ കുറഞ്ഞു.
നമസ്കാരം, Sreeni Alakode. എരമംകുറ്റൂർ പഞ്ചായത്തിലെ കുഞ്ഞിത്തോട്ടം പാലത്തിൽ നിന്നാണ് ഇന്നത്തെ വീഡിയോ. ഞാൻ 1990 കാലഘട്ടങ്ങളിൽ ഇവിടെ പഠിക്കുമ്പോൾ ഇതിലൊരു പാലമുണ്ടായിരുന്നു. ഞങ്ങൾ ആലക്കാടേക്ക് നടന്നു പോകുന്നത് ഈ പാലം വഴിയാണ്. വലിയ കുഴപ്പമില്ലാത്ത ഒരു പാലമായിരുന്നു, പക്ഷേ വീതി കുറവാണ്. ഇപ്പോൾ ഏതാണ്ട് 3 crore 3 കോടി രൂപ ചിലവഴിച്ചിട്ട് ഒരു വീതി കൂടി ഒരു പാലം നിർമ്മിക്കാൻ സംസ്ഥാന സർക്കാർ ഫണ്ട് അനുവദിച്ചു. അങ്ങനെ ഇവിടെ പണി തുടങ്ങി. എല്ലാ സ്ഥലത്തും കലാപരിപാടികൾ അവതരിപ്പിച്ചാൽ വൻ പരാജയമാകുന്ന ഒരു കൺസ്ട്രക്ഷൻ കമ്പനിയാണ് ഇതും ഏറ്റെടുത്തത്. പേര് ഗുഡ് വുഡ്. നല്ല വുഡൊക്കെയാണ്, പക്ഷേ തീരെ പോരാ. എവിടെ ഇവർ കലാപരിപാടി അവതരിപ്പിച്ചോ അവിടെയൊക്കെ ഇങ്ങനെയാണ്. ആലക്കോട് പാലം, വടവന്തൂർ പാലം, റെയിലോം പ്രാപ്പോയിൽ റോഡ്, അങ്ങനെ അങ്ങനെ ഒരുപാട് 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 പറയാനുണ്ട്. ഓക്കെ, അങ്ങനെയാണ് ദാ ഇവിടെ എത്തി. ഇവിടെ പാലത്തിൻ്റെ പണി ഏതാണ്ട് കാട്ടിക്കൂട്ടി ഒപ്പിച്ചിട്ടുണ്ട്. അപ്രോച്ച് റോഡിൻ്റെ നിർമ്മാണ പ്രവൃത്തി ദാ ഇങ്ങനെ കിടക്കുകയാണ്. ഒരു ചേച്ചിയോട് ഞാൻ ഇവിടെ വന്നപ്പോൾ ചേച്ചി ഹാർട്ടിൻ്റെ അസുഖമുള്ള ഒരാളാണ്, പൊടി അടിക്കാൻ കഴിയില്ല. എന്നിട്ട് അവരെ വിളിച്ചു, ഇവിടെ ഒന്ന് വെള്ളം അടിച്ചു തരണം.
അല്ല, ഇത് വണ്ടി വിടുന്നത് കൊണ്ട് നമുക്ക് ഇവിടെ പൊടിയാവുന്നു, നല്ലോണം പൊടി. ഇന്ന് വിളിച്ചു പറഞ്ഞാൽ അവർ വെള്ളം ഒഴിച്ച് തരാമെന്നും പറഞ്ഞിനി. ഞാൻ വിളിച്ചിന് ഇന്നാ വരാം. അന്നേരം അവർ പറഞ്ഞു എനിക്ക് വെള്ളം ഒഴിച്ച് തരാ, വൈകുന്നേരം വന്നിട്ട് നാളെ ആക്കാന്നും പറഞ്ഞിനി.
ആ അടിച്ചു തരാം എന്ന് പറഞ്ഞു. ഇതുവരെ വന്നിട്ട് വരുമായിരിക്കും, വരട്ടെ. അതുമാത്രമല്ല, ഓരോ വീടിൻ്റെയും ഉമ്മറത്ത് ഇങ്ങനെ പച്ചനെറ്റും ടിൻ ഷീറ്റൊക്കെ വെച്ചിട്ട് മറച്ചിരിക്കുക. എന്തിനാണ്? പൊടി അടിക്കാതിരിക്കാൻ. അതുപോലെ തന്നെ സാധാരണഗതിയിൽ വെള്ളം പോകാൻ ഓവുചാല് താഴ്ന്ന പ്രദേശത്താണല്ലോ വെക്കേണ്ടത്. അപ്പോൾ ഈ ഓവുചാല് മുകളിലേക്ക് വെച്ചിട്ട് വെള്ളം, പുഴയിലെ വെള്ളം ഇങ്ങോട്ടേക്ക് വരുത്തുന്ന ഒരു സംവിധാനമൊക്കെ ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. എന്തായാലും എഞ്ചിനീയർമാർക്ക് ബോധമില്ലാത്തത് കൊണ്ടാണോ എന്തോ അങ്ങനെയൊക്കെ സംഭവിച്ചു പോയി. പോട്ടെ, അത് അവരുടെ ഭാഗത്ത് സാധാരണഗതിയിൽ ഉണ്ടാകുന്ന, അതിനെപ്പറ്റി പറഞ്ഞിട്ട് കാര്യമില്ല. ഞാൻ പറഞ്ഞു വരുന്നത് ഇതൊരു ഗുരുതരമായ വിഷയമാണ്. സംസ്ഥാന സർക്കാർ 3 കോടി അനുവദിച്ചിട്ടുണ്ട്. അത് വെറുതെ കളയാനല്ലല്ലോ, ഇവിടുത്തെ നാട്ടുകാർക്ക് ഗുണകരമാകാൻ വേണ്ടിയിട്ടാണ്. അല്ലാതെ കരാറുകാരൻ്റെ അടുത്ത് ഒരു കുറ്റവുമില്ല. അത് PWD അതിന് കൃത്യമായ അനുമതി ലഭിക്കാത്തതാണ് എന്ന് ജനപ്രതിനിധി ഉൾപ്പെടെ ഉള്ളവർ പറയുമ്പോൾ അത് ഗൗരവകരമായി എടുക്കേണ്ടത് തന്നെയാണ്.
നമ്മൾ അളന്ന് തിട്ടപ്പെടുത്തി കൊടുത്ത സ്ഥലത്തുനിന്ന് ആ സ്ഥലം തികച്ചും എടുക്കാതെ അതിൽ കുറച്ചെടുത്ത് ആ ഒരു പരാതി നമുക്ക് അപാകതയായിട്ട് തോന്നുന്നുള്ളൂ. ആ ഒരു അപാകതയല്ലാതെ നമുക്ക് അവരെ സംബന്ധിച്ചിടത്തോളം വേറൊരു അപാകതയും പറയാനില്ല.
കിടക്കുന്നത് വെച്ചാൽ ചെറിയ അവർക്ക് സാങ്കേതിക പ്രശ്നങ്ങളുണ്ട്. നമ്മളൊരു വർക്ക് നടക്കുന്ന സമയത്ത് നമ്മൾ ഓരോ വർക്ക് കഴിയും തോറും അവർക്ക് അപ്രൂവൽ കിട്ടണം. ഓരോ വർക്ക് അവരത് കൃത്യമായിട്ട് അളന്ന് കൊടുത്ത് അതിൻ്റെ അപ്രൂവൽ കിട്ടിയാൽ മാത്രമേ മറ്റുള്ള വർക്ക് അത്
അപ്പോൾ പൊതുമരാമത്ത് വകുപ്പ് അപ്രൂവൽ കൊടുക്കുന്നില്ല.
കൊടുക്കാനത് അവർക്ക് കുറച്ച് താമസം പിടിക്കുമല്ലോ. ഇപ്പം മണ്ണിട്ടിട്ട് അപ്രൂവൽ, ആ അപ്രൂവൽ കിട്ടി.
പൊതുമരാമത്ത് വകുപ്പിന് അല്ല, പൊതുമരാമത്ത് വകുപ്പിന്
പക്ഷെ നമ്മൾ മെറ്റൽ വർക്കാണ് ഇനി നടത്തേണ്ടത്. ആ മെറ്റൽ വർക്കിന് നമുക്ക് അവർക്ക് അപ്രൂവൽ കിട്ടണം. അത് കിട്ടിയതിന് ശേഷം മാത്രമേ ആ വർക്ക് നടക്കുകയുള്ളൂ. എന്നെ സംബന്ധിച്ചോളം നാട്ടുകാരെ സംബന്ധിച്ചിടത്തോളം വലിയ പരാതികളൊന്നും ഇതുവരെ നമുക്ക് പറയാനില്ല.
അങ്ങ് പറഞ്ഞതാണ് കറക്റ്റ്. അങ്ങ് അങ്ങനെ തന്നെ പറയണം. ഇത് പൊതുമരാമത്ത് വകുപ്പിന്റെ പാലമാണ്. ഇവിടെ പഞ്ചായത്തിന് റോളുള്ളതായിട്ട് എനിക്കറിയില്ല. എന്തായാലും കരാറുകാരൻ്റെ കെടുകാര്യസ്ഥത മറച്ചു വെക്കാൻ ഇത്തരത്തിലുള്ള വാക്കുകൾ നിങ്ങൾ ഉപയോഗിക്കാൻ പാടില്ലായിരുന്നു. ഞാൻ പറഞ്ഞെന്ന് മാത്രം, എനിക്ക് പറയാൻ അറിയാഞ്ഞിട്ടല്ല. ഇതൊന്നും ശരിയായ പ്രവണതയായിട്ട് എനിക്ക് തോന്നിയില്ല. അതുകൊണ്ട് തന്നെയാണ് ഇവിടുത്തെ പാവങ്ങൾ അനുഭവിക്കുന്ന വേദന. അത് എനിക്ക് കൃത്യമായിട്ടറിയാം. ഈ പൊടി എങ്ങനെ ഇതിലെ സഞ്ചരിക്കും? ഈ കഴിഞ്ഞ ദിവസമാണ് ഇതിലെ വാഹനങ്ങൾ പോകുന്നുണ്ടായിരുന്നില്ല. കഴിഞ്ഞ ദിവസമാണ് കുറച്ച് മണ്ണ് അപ്പുറത്തും ഇപ്പുറത്തും ഇട്ടിട്ട് കുറച്ച് വാഹനങ്ങൾ കടന്നു പോകാനുള്ളൊരു വഴിയൊരുക്കിയത്. ഇവിടെ ഒരു ഉമ്മ എന്നോട് സംസാരിച്ചു വന്നപ്പോൾ തന്നെ, മോനെ ഞാൻ പണ്ട് മുതലേ വെള്ളത്തിലാണ് ഞങ്ങൾ ഈ മഴക്കാലമായി കഴിഞ്ഞാൽ, അപ്പോൾ ഈ വെള്ളം പോകുമല്ലോ എന്ന് കരുതിയിട്ടാണ് ഒരു വഴി വിട്ടുകൊടുത്തത് കുറച്ച് സ്ഥലം. ഇപ്പോൾ പുഴയിലെ വെള്ളം ഞങ്ങളുടെ മുറ്റത്തേക്ക് വരുന്ന അവസ്ഥയാണെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, ഒരു കാര്യം ചെയ്യും, പഴയങ്ങാടിയിലോ മാട്ടൂലൊക്കെ പോയിട്ട് പഴയ ബോട്ട് കിട്ടും ചെറിയ വിലക്ക്, ബോട്ട് മേടിച്ച് മുറ്റത്തിട്ടോളൂ, വെള്ളം വർഷകാലത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും പോകാൻ അതേ നടക്കത്തുള്ളൂ എന്ന്. ആ ഒരു അവസ്ഥയിലേക്കാണ് നമ്മുടെ ഈ നാട് പോകുന്നത്. ആരെയും കുറ്റപ്പെടുത്തിയിട്ട് കാര്യമില്ല, ആരെയും കുറ്റപ്പെടുത്തിയിട്ട് കാര്യമില്ല. ഇവിടെ ഒരു മോനുണ്ടായിരുന്നു. ആ മോൻ പച്ച ഷർട്ടൊക്കെ ഇട്ടിട്ട് ബൈക്കിലിരിക്കുക. ഞാൻ വരുമ്പോൾ എനിക്കറിയാവുന്ന ഹിന്ദിയിൽ അദ്ദേഹത്തോട് ചോദിച്ചു, ഇവിടെ ഇപ്പോൾ പണി നടക്കുന്നുണ്ടോ? ഇല്ല, ഇവിടെ പണി നടക്കുന്നില്ല. എത്ര പേരുണ്ട്? 7 പേരുണ്ടായിരുന്നു. അവർ പൂമംഗലത്ത് പോയിരിക്കുകയാണെന്ന് പറഞ്ഞു. പൂമംഗലത്ത് അങ്ങനെ ഒരു ബ്രിഡ്ജിൻ്റെ പണി നടക്കുന്നതായിട്ട് എനിക്കറിയില്ല. എന്തായാലും ഇവരോട് പറഞ്ഞത് അങ്ങനെയാണ്, പൂമംഗലത്ത് പണി നടക്കുന്നുണ്ട് അത്രേ. ആലക്കോട് പാലത്തിൻ്റെ അവസ്ഥ നിങ്ങൾക്ക് പലതവണ ഞാൻ വീഡിയോ ചെയ്ത് നിങ്ങൾ കണ്ടിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം ഞാൻ പറഞ്ഞു, അവിടെ അപ്രോച്ച് റോഡ് ഇങ്ങനെ ഇട്ടിരിക്കുകയാണ്. എത്ര പേരാ വന്ന് വീഴുന്നത്? ഇതുവരെ ടാർ ചെയ്യാൻ തയ്യാറായിട്ടില്ല. ജനുവരി 10-ന് ഉദ്ഘാടനമാണെന്നാണ് പറയുന്നത്. ഇതുവരെ ടാർ ചെയ്തിട്ടില്ല. ആ ഗുഡ് വുഡാണ് ഈ ഗുഡ് വുഡ്. അതുകൊണ്ട് ഗുഡ് വുഡുകാർ ദയവ് ചെയ്ത് പറയുകയാണ്, എന്നെ കൊണ്ട് ഇങ്ങനെ പറയിപ്പിക്കരുത്. നിങ്ങൾ എത്ര വക്കീൽ നോട്ടീസ് അയച്ചാലും ഞാനിങ്ങനെ പറഞ്ഞുകൊണ്ടേയിരിക്കും. എനിക്കിപ്പോൾ കോടതി കയറി ഇറങ്ങുന്നത് വലിയ പുത്തിരി അല്ലാത്തൊരു കാര്യമാണ്. അതുകൊണ്ട് ഇവിടുത്തെ പാവങ്ങളുടെ പ്രശ്നത്തിന് ഉടൻ പരിഹാരം കാണാൻ ബന്ധപ്പെട്ട അധികൃതർ ഉണർന്ന് പ്രവർത്തിക്കണം. നോക്കൂ, എനിക്ക് പിറകിൽ ഒരു വലിയ പോസ്റ്റ് കാണാം. ഈ പോസ്റ്റ്, നിങ്ങൾ ആ പോസ്റ്റ് വെച്ചിരിക്കുന്ന സ്ഥലം കണ്ടോ? പാലത്തിലേക്ക് പ്രവേശിക്കുന്ന ആ ഭാഗത്തൊരു വളവിൽ അല്പമെങ്കിലും ഈ ഇതുമായി ബന്ധപ്പെട്ട് അറിവുണ്ടെങ്കിൽ ഇങ്ങനെ ചെയ്യോ? ചെയ്യത്തില്ല. സാരമില്ല, പറയാഞ്ഞത് പറഞ്ഞുകൊണ്ടേ ഇരിക്കുക എന്നല്ലാതെ അതിനപ്പുറത്തൊന്നും ചെയ്യാനില്ല. ഏതായാലും മാതമംഗലത്ത് ഞാൻ പോവുകയാണ്. ആർക്കും അലോസരപ്പെടുത്തുന്ന വേണ്ടിയിട്ടല്ല ഈ വാർത്ത ചെയ്യുന്നത്. ഈ വൈകുന്നേരം ഇവിടെ വന്നത് ഒരുപാട് ആളുകളുടെ വിഷമം കണ്ടിട്ടാണ്. എന്തായാലും ഇതിന് എത്രയും പെട്ടെന്നൊരു പരിഹാരം ഉണ്ടാകട്ടെ. ഈ പറഞ്ഞ ആളുകൾക്കൊക്കെ അവരുടെ പ്രശ്നങ്ങൾ പരിഹരിച്ച് നല്ല ഒരു റോഡ് മാതമംഗലത്തും ഇക്കരെ കടക്കുവാനുള്ള ആ റോഡ് എത്രയും പെട്ടെന്ന് തുറന്നു കൊടുക്കുവാനുള്ള അവസ്ഥ സംജാതമാകട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് എല്ലാവർക്കും നന്മ വരട്ടെ. മറ്റൊരു വിഷയമായി വീണ്ടും കാണാം. Good bye.